അജ്ഞാതമായ സ്രോതസ്സുകളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഫണ്ടായും അല്ലാതെയും രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം സ്വീകരിക്കാവുന്ന തരത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വിചിത്രമായ പദ്ധതിയാണ് ഇലക്ട്രൽ ബോണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന പിരിക്കാനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണ് എന്നും ഇത് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിപ്പിച്ചത്. ഇലക്ട്രൽ ബോണ്ട് കേസിലെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിൻ്റെ അധ്യക്ഷതയിലുള്ള ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി വാസ്തവത്തിൽ കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ തടയുന്നതാണ് യഥാർത്ഥത്തിൽ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി. നയരൂപീകരണത്തിലുൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നവർ ഇടപെടാൻ സാധ്യതയുണ്ട്. കള്ളപ്പണം തടയുന്നതിനുള്ള ഏക പോംവഴി ഇലക്ട്രൽ ബോണ്ടല്ല എന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതോടെ കോർപ്പറേറ്റുകളും മറ്റ് സ്ഥാപനങ്ങളും കണക്കിൽപ്പെടാത്ത പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈമാറുന്ന രീതിക്ക് ഒരു അന്ത്യമാകും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹിറ്റ്ലറുടെ നാസി പാർട്ടി ജർമ്മനിയിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള വൻകിട കോർപ്പറേറ്റ് ഭീമന്മാർ ഹിറ്റ്ലർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകിയിരുന്നു എന്നും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ രീതിയിൽ പല സഹായങ്ങളും ചെയ്തു കൊടുത്തതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് അവരങ്ങനെ ചെയ്തത് എന്ന് Macmillan and corporate limited publish ചെയ്ത the economic recovery of Germany nineteen thirty three to nineteen thirty eight എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തെരഞ്ഞെടുത്ത ശാഖകളിൽ നിന്നും നിശ്ചിത തുകക്കുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാനുള്ള അവകാശമുണ്ട്. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും ഇതിലൂടെ എത്ര രൂപ വേണമെങ്കിലും സംഭാവന നൽകാനാകും. ആരാണ് പണം നൽകിയത് എന്ന് പാർട്ടികൾക്ക് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈയിടെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, തെലങ്കാന, മിസോറാം എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇലക്ട്രൽ ബോണ്ട് വിൽപ്പനക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. നവംബർ ആറ് മുതൽ ഇരുപത് വരെ ഇലക്ട്രൽ ബോണ്ട് വിൽപ്പനക്കാണ് എസ് ബി ഐക്ക് സർക്കാർ അനുമതി നൽകിയത്. ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനകൾ, കഴിഞ്ഞ സാമ്പത്തിക വർഷം സംഭാവനയായി ലഭിച്ച ഇലക്ട്രൽ ബോണ്ടുകൾ ഏറ്റവും കൂടുതൽ കിട്ടിയത് ഭരണകക്ഷിയായ ബി ജെ പിക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് ബി ജെ പി സംഭാവന പിരിച്ചത്. കോൺഗ്രസിന് കിട്ടിയതിൻ്റെ ഏഴിരട്ടി തുകയാണിത്. കോൺഗ്രസിന് സംഭാവന വൻതോതിൽ കുറയുകയും ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബി ജെ പിയുടെ മൊത്തം സംഭാവന രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയായിരുന്നു. അതിൽ അറുപത്തി ഒന്ന് ശതമാനവും ഇലക്ട്രൽ ബോണ്ടുകളിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച പാർട്ടിയുടെ വാർഷിക ഓഡിറ്റിംഗ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വർഷത്തിൽ ബി ജെ പിക്ക് ലഭിച്ച മൊത്തം സംഭാവന ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയായിരുന്നു. അതേ വർഷം തന്നെ വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടി രൂപയായിരുന്നു പാർട്ടിയുടെ മൊത്ത വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയായി. ഇതേസമയം രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടുകളിൽ നിന്ന് സമാഹരിച്ച കോൺഗ്രസിന് കഴിഞ്ഞ വർഷം കിട്ടിയത് നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ മാത്രമാണ്. സമാജ്വാദി പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബോണ്ടുകളിൽ സംഭാവന ലഭിച്ചിട്ട് തന്നെയില്ല.
തെലുഗുദേശം പാർട്ടിക്ക് മുൻ വർഷത്തേക്കാൾ പത്തിരട്ടി തുക ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ് ബി ജെ പിക്ക് നിക്ഷേപത്തിനായി പലിശയായി ലഭിച്ചത്. വിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഉപയോഗത്തിനായി ബി ജെ പി എഴുപത്തി എട്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപ ചെലവഴിച്ചതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കണക്കുകളെല്ലാം വ്യക്തമാക്കുന്നത് രാജ്യത്ത് വൻ അഴിമതികളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ബി ജെ പിക്ക് ലഭിക്കുന്ന അത്രയില്ലെങ്കിലും കോൺഗ്രസ് പോലെയുള്ള പ്രധാന പ്രതിപക്ഷ പാർട്ടിക്കും സംഭാവന ലഭിക്കും, സംശയമില്ല. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആരാണ് സംഭാവന നൽകുന്നത് എന്നറിയാൻ കഴിയുന്ന രീതിയിലുള്ള ചില നിഗൂഢമായ സംവിധാനങ്ങൾ ബി ജെ പി ചെയ്തു വച്ചിട്ടുണ്ട്. അതുപ്രകാരം ഭീമമായ സംഖ്യകൾ ആരെങ്കിലും മറ്റു പാർട്ടികൾക്ക് നൽകിയാൽ ആ വിവരം ബി ജെ പിക്ക് ലഭിക്കും. അങ്ങനെയാകുമ്പോൾ ആ വിവരം ഇ ഡിക്ക് കൈമാറാനും അതിലൂടെ സംഭാവന നൽകിയവരെ വേട്ടയാടാനും സാധിക്കും. ഇത് ഭയപ്പെട്ടിട്ട് പലപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകൾ സംഭാവന നൽകുന്നില്ല. രാജ്യം ഭരിക്കുന്നത് ഒരു കൂട്ടം കള്ളന്മാരാണ് എന്നത് സത്യം. കളവ് നടക്കുന്നു എന്നറിഞ്ഞിട്ടും അത് തടയാതിരിക്കൽ ഒരു തരത്തിൽ കളവിന് കൂട്ടുനിൽക്കലാണ്.